ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നല്ല ഹൈദരാബാദിയും ജമുനാപ്യാരിയും കൂടിയുള്ള ക്രോസ് ബ്രീഡ് കുട്ടികളാണ് കേട്ടോ. നല്ല ക്വാളിറ്റിയുള്ള ആട്ടിൻ കുട്ടികളാണ് രണ്ടെണ്ണം വിൽപ്പനക്കുള്ളത്. ഒരു മുട്ടനും ഒരു പിടയുമാണ്. ചെറിയ രീതിയിൽ തീറ്റയൊക്കെ എടുത്ത് തുടങ്ങിയിട്ടുണ്ട്. തിരുവനന്തപുരം മണക്കാടാണ് സ്ഥലം വരുന്നത്. കോൺടാക്റ്റ് നമ്പർ വീഡിയോയുടെ ലാസ്റ്റ് കൊടുക്കുന്നുണ്ട്. തീറ്റയും കൂടിയും എടുത്ത് തുടങ്ങിയിട്ടുണ്ട്. രണ്ടും കൂടെ വില ഉദ്ദേശിക്കുന്നത് 22,000 രൂപ. രണ്ട് ആട്ടിൻകുട്ടികളാണ്. അത് ഹൈദരാബാദിയും ജമുനാപ്യാരിയും കൂടെ ക്രോസ് ആയിട്ട് വന്നിട്ടുള്ളതാണ് കേട്ടോ. നല്ല ക്വാളിറ്റി ഉള്ളതാണ്. അപ്പോൾ വളർത്തി വലുതാക്കാൻ കഴിയുന്നവർക്ക് വാങ്ങിക്കാവുന്നതാണ്. തിരുവനന്തപുരം മണക്കാടാണ് സ്ഥലം വരുന്നത്. അവരുടെ നമ്പർ വീഡിയോയുടെ ലാസ്റ്റ് കൊടുക്കുന്നുണ്ട്. അപ്പം ഇങ്ങനെ നടന്നിട്ടൊക്കെ ശീലമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ മേഞ്ഞിട്ട് പെട്ടെന്ന് ശീലമാകും മേഞ്ഞ് കഴിക്കാനൊക്കെ കേട്ടോ. അപ്പോൾ ആവശ്യക്കാർക്ക് വാങ്ങിക്കാം. നല്ല വളർത്താൻ പറ്റിയ ആട്ടിൻകുട്ടികളാണ്. അതിൽ കാണുന്ന ആ കറുത്ത ആടിനെ കൊടുക്കുന്നില്ല, രണ്ട് കുട്ടികളാണ് കൊടുക്കുന്നത്. ഒരു മുട്ടനും ഒരു പിടയുമാണ്. രണ്ടും കൂടി വില ഉദ്ദേശിക്കുന്നത് 22,000 രൂപ. നല്ല ഉഷാർ ആട്ടിൻകുട്ടികളാണ്. ആവശ്യക്കാർക്ക് വാങ്ങിക്കാവുന്നതാണ്. ഇതുപോലുള്ള സെയിൽ വീഡിയോകൾ നിങ്ങൾക്കും നമ്മുടെ വാട്സപ്പിലേക്ക് അയക്കാവുന്നതാണ്. ഇടനിലക്കാരില്ലാതെ നിങ്ങളുടെ സാധനങ്ങൾ വിറ്റഴിക്കാം. നമ്മുടെ ചാനലിലൂടെ ആയിരക്കണക്കിന് പ്രേക്ഷകർ കാണുകയും ആവശ്യക്കാരത് വാങ്ങുകയും ചെയ്യുന്നതിലൂടെ പെട്ടെന്ന് തന്നെ കച്ചവടം നടക്കുന്നതാണ്. അപ്പോൾ അതിനായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് വിൽക്കാനുള്ളതിൻ്റെ ഒരു വീഡിയോയും വിവരങ്ങളും കൂടെ വീഡിയോ അയക്കാനുള്ള നമ്പർ കൊടുക്കുന്നുണ്ട്. അതിൻ്റെ വാട്സപ്പിൽ അയച്ചിട്ടാൽ മതി. അതിലേക്ക് വിളിക്കേണ്ട ആവശ്യമൊന്നുമില്ല. വാട്സപ്പിൽ വീഡിയോയും വിവരങ്ങളും കൂടെ അയക്കണം കേട്ടോ. ചിലരൊക്കെ ഫോട്ടോ ആണ് അയക്കുന്നത്. അപ്പോൾ വീഡിയോ തന്നെ എടുത്ത് അയക്കുക. അത് നിങ്ങൾ ഫോൺ വീതിയിൽ പിടിച്ചിട്ടെടുത്താലും നീളത്തിൽ പിടിച്ചെടുത്താലും കുഴപ്പമില്ല. ഇനി രണ്ടും കൂടെ എടുത്ത് അയച്ചാലും കുഴപ്പമില്ല. വീതിക്കാവുമ്പോൾ നമുക്ക് ലോങ് വീഡിയോ ആയിട്ടിടാം. പിന്നെ നീളത്തിൽ ഫോൺ പിടിച്ചെടുക്കുമ്പോൾ അത് ഷോർട്ടാക്കിയിട്ട് ഇടാൻ പറ്റുള്ളൂ. എങ്ങനെയാണെങ്കിലും കുഴപ്പമില്ല. പിന്നെ രണ്ടും വിധത്തിലും അയക്കുകയാണെങ്കിൽ നമുക്ക് സമയം കിട്ടും പോലെ രണ്ട് രീതിയിലും അപ്ലോഡാക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് ആടുകൾക്ക് കൊടുക്കാൻ പറ്റുന്ന ലിവർ ടോണിക്ക്, ഒസോമിന് എന്താവശ്യമുണ്ടെങ്കിലും സെർച്ച് ചെയ്ത് വാങ്ങിക്കാം. വീഡിയോയുടെ താഴെ അതിൻ്റെ ലിങ്കും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നല്ല ആയുർവേദിക് ലിവർ ടോണിക്കൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ ഹൈപ്പ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ താഴെ കമൻറ്റിലൂടെ അറിയിക്കാവുന്നതാണ്. പുതുതായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോയുമായി കാണാം. Thank.